അടുത്തതായി നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വർമ്മ സാറിൻ്റെ നാടകകാലത്തെ സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും. അപ്പോൾ സാറിൻ്റെ സുഹൃത്തുക്കളായ Shri Jose Payamal, professor G Gopalakrishnan,
G Gopalakrishnan.
Chitramohan, G K Pallath.
Chitramohan Pallath, G K Pallath. Okay okay. എനിക്ക് തോന്നുന്നു നാലുപേരും തൃശ്ശൂരാണെന്ന് തോന്നുന്നു അല്ലേ? അല്ലേ,
വർമാജിയുടെ അഭിനയ ജീവിതത്തിൻ്റെ നാന്ദി കുറിക്കുന്നതും വിളക്ക് കൊളുത്തുന്നതും തൃശ്ശൂരിൽ നിന്നാണ്.
തൃശ്ശൂരിൽ നിന്നാണ്.
ഞാൻ തൃശ്ശൂരിൽ വന്നപ്പം നമ്മുടെ ബിജുവിൻ്റെ അച്ഛനുണ്ടല്ലോ, ബാലകൃഷ്ണ
ആ ബാലകൃഷ്ണപിള്ള,
ബാലകൃഷ്ണപിള്ള
ഞങ്ങൾ തൊട്ട അയൽവാസികളായിരുന്നു ക്വാർട്ടേഴ്സിൽ. ഈ സിനിമയിൽ അഭിനയിക്കുന്ന ആഗ്രഹം തുടങ്ങി. അതിന് പ്രൊഫഷനൊക്കെ എഴുതി കൊടുത്തു. നീലപ്പന്മാരൊരു പടത്തിലാണ് ആദ്യം അഭിനയിക്കാൻ എന്നെ വിളിച്ചത്. പക്ഷേ സാങ്ഷനും കിട്ടിയില്ല, അഭിനയിച്ചില്ല. അപ്പോൾ നാടകത്തിൽ അഭിനയിക്കണം അഭിനയിക്കുന്നത് അപ്പോഴാണ് ബാലകൃഷ്ണൻ ഇങ്ങനെ താമസിച്ചു. ഞാൻ പറഞ്ഞു, എവിടെയെങ്കിലും നാടകത്തിൽ പറ്റുമെങ്കിൽ വേഷം കിട്ടിയ തിരക്കില്ല. അദ്ദേഹത്തിൻ്റെ ജ്യോതിർഗമയ ഒരു നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഗോപാലൻ ബാലകൃഷ്ണൻ എന്നൊരു ആൾ അഭിനയിച്ചത്. എൻ്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണോ എന്നറിയാം, അയാൾ കോഴിക്കോട്ടേക്ക് ട്രാൻസ്ഫറായി പോയി. അപ്പോൾ ആ അയാൾ അഭിനയിച്ചത് തമാശക്കാരനും പിശുക്കനുമായ ഒരു ക്രിസ്ത്യാനിയുടെ വേഷം, ആ ഗ്യാപ്പ് റോള്.
ഒരു ഗ്യാപ്പ് റോള്,
അതാണ് ആദ്യം അഭിനയിച്ചത്.
സാർ നമുക്ക് ഒരു നടനെ വേണം, നമുക്ക് ഗോപാലകൃഷ്ണൻ പറയാം. ആ നിങ്ങൾ താ അവിടെ വന്നോ, അവിടെ ഒരു ഓഫീസറുണ്ട്, നാളെയാണോന്നുള്ളത് പറഞ്ഞു. പിറ്റേ ദിവസം ചെന്നു. നാളെ പരിചയപ്പെടുത്തിയപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. ഒരു ആചാനുബാഹു മനുഷ്യൻ, ഒരു മനുഷ്യൻ.
ആചാനുഭാവങ്ങൾ വേണ്ടിയിട്ട്
അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ ജോസ് പായമല. എനിക്കറിയാം, ബാലകൃഷ്ണപിള്ള പറഞ്ഞിട്ടുണ്ട്, തൻ്റെ നാടകം കണ്ടിട്ടുണ്ട് ഞാൻ. അതിലാ പോത്തച്ഛൻ്റെ റോളൊന്ന് കൈകാര്യം ചെയ്യണം. സത്യമാണ്, എന്നെ അഭിനയിക്കാൻ വിളിക്കൂ? തീർച്ചയായിട്ടും വിളിക്കും സാർ. ഞാൻ എൻ്റെ വൈഫിനോട് പറയട്ടെ, പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ആ ആ പോത്തച്ഛൻ്റെ റോള് രൂപ അണ പൈസയിൽ കാര്യങ്ങൾ കാണുന്ന, സ്വന്തം മകനെ വളർത്തിയതിൽ പോലും കണക്ക് എഴുതി വെച്ചിട്ടുള്ള ഒരു പിതാവ് അസലായിട്ട് ചെയ്തു. രൂപത്തിന് പറ്റിയ വേഷമായിരുന്നില്ല എന്നെനിക്കറിയാം. അടുത്ത നാടകം, എൻ്റെ അഞ്ചാമത്തെ നാടകം ദിഗ്വിജയം, അതിൽ doctor Stephen F R C S London, അങ്ങനെ റോള് ഞാൻ എഴുതി വെച്ചു.
അത് കറക്റ്റായി.
ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തു, ബ്യൂട്ടിഫുള്ളായിട്ട്. ഡയലോഗ് ഇന്നും സാറ് ബൈഹാർട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഓർമ്മയുണ്ട ഈ മുഹൂർത്തത്തിന് വേണ്ടി എന്ന് പറഞ്ഞ്
കേവലം ഇരുപത്തഞ്ച് വർഷമായി ഞാൻ കാത്തിരിക്കുന്ന ആ മുഹൂർത്തം അടുത്തെത്തി എന്നെനിക്കിപ്പോൾ തോന്നുന്നു. ആ ഒരു
കരുത്താർജിച്ചവനാണ് ഞാൻ, എനിക്ക് തോൽപ്പിക്കേണ്ടവർ ജയിക്കാൻ, നിങ്ങൾ തോറ്റിരിക്കുന്നു മിസ്റ്റർ ചാക്കോച്ചൻ. അതൊക്കെ നമുക്ക് രോമാഞ്ചനം സാർ ഇതൊക്കെ പറയണ കേട്ടപ്പോൾ കേൾക്കുമ്പോൾ. അതങ്ങനെ ഒരു പത്ത് നൂറ്റി ചില്ലാനും നാടകങ്ങൾ കളിച്ചു. നൂറ്റി ചില്ലാനല്ല, അല്ലെങ്കിൽ കൂടുതൽ കളിച്ചു. തിരുവനന്തപുരത്തും കളിച്ചിട്ടുണ്ട്, ഒക്കെ കളിച്ചിട്ടുണ്ട്.
അത് ഏത് വർഷമായിരുന്നു സാർ അത് നാടകം തുടങ്ങി?
എഴുപത്തി അഞ്ച് മുതൽ
എഴുപത്തഞ്ച്
എഴുപത്തഞ്ച്
എഴുപത്തഞ്ച്, ഇത് എഴുപത്താറാമത്തെ കൊല്ലമാണ്. എഴുപത്തഞ്ചിലാണ് ജ്യോതിർഗമയിൽ അഭിനയിച്ചത്. അതിനുശേഷം എൻ്റെ എട്ട് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സാറിനെ കുറിച്ച് എനിക്ക് പറയാൻ മൊത്തത്തിൽ പറയാനുള്ളത്, കാണുമ്പോൾ ഒരു ഭയങ്കര മനുഷ്യനാണെന്ന് തോന്നും, മനസ്സ് കൊച്ചു ശിശുവിൻ്റെയാണ്.
ശിശുവിൻ്റെ
ഒരു മുക്കുറ്റിപ്പൂവിൻ്റെ മനസ്സാണ്.
ചില ചിലപ്പോൾ ഇതിന് ഡയലോഗ് അങ്ങനെയല്ല സാറേ എന്ന് പറഞ്ഞ് എന്തീ കാണിക്കണേ ചോദിച്ചാൽ കണ്ണറിയും. അങ്ങനത്തെ
അതാണ് ഒരു മുക്കുറ്റിപ്പൂവിൻ്റെ മനസ്സാണെന്ന്.
ഒരു ബാലസഹജമായിട്ടുള്ള
അങ്ങനത്തെ അതന്നെ അതന്നെ അതന്നെ.
അതന്നെ മനസ്സും
ഇദ്ദേഹത്തെക്കുറിച്ച് ഒരു കഥയുണ്ട്, സത്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ആദ്യം എക്സിക്യൂട്ടീവ് സാറിന് police സ്റ്റേഷനിലായിരുന്നു ജോലി കയറിയത്. ആദ്യത്തെ ദിവസം തന്നെ ഒരു കള്ളനെ പിടിച്ചുകൊണ്ട് വന്നു. കള്ളനെ മറ്റു പോലീസുകാർ കൈകാര്യം ചെയ്തു. ഇദ്ദേഹം എടാ കള്ള എന്ന് വിളിച്ച് തല്ലി, അയാൾ വീണുപോയി. ഇദ്ദേഹത്തിന് വീട്ടിൽ ചെന്നപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല.
ടെൻഷനായിട്ട്.
ഇനി ഒരു പക്ഷേ അയാൾ കള്ളനല്ലെങ്കിലോ? കള്ളനല്ലാത്തൊരുത്തനെ കള്ളാന്ന് വിളിക്കുകയും തല്ലുകയും ചെയ്തു. അപ്പം തന്നെ രാജിക്കത്ത് എഴുതി. പിറ്റേ ദിവസം ഓഫീസർ കൊണ്ട് കൊടുത്തു. അദ്ദേഹം അത് കീറിക്കളഞ്ഞു. ഇനി ഈ സർവീസിൽ പോകണ്ട, കെ എ പിയിലേക്ക് ട്രാൻസ്ഫർ തരാം, അവിടെ ആകുമ്പോൾ കള്ളന്മാരെ തല്ലുകയും പിടിക്കൊന്നും വേണ്ട. അങ്ങനെയാണ് കെ എ പിയിൽ വന്നതെന്നാണ് കേട്ടിട്ടുള്ള കഥ.
police ക്യാമ്പിലേക്ക് പോകുന്നത്. അതന്നെ അതന്നെ, യെസ്, ശരിയാണ്.
അതിനുശേഷമാണ് നമ്മൾ തമ്മിൽ കാണുന്നത്.
നമ്മുടെ ഈ ജി ഗോപാലകൃഷ്ണൻ സ്ക്രിപ്റ്റ് എഴുതിയാണ് പാദസരം ഞാൻ പാട്ട് എഴുതിയത്. ചോര ചുവന്നയോര സ്ക്രിപ്റ്റ് അത് ഡയറക്റ്റ് ചെയ്തും ഇദ്ദേഹമാണ്,
ചോരാ ചുവന്നോര എന്ന് പറഞ്ഞ പടത്തിൻ്റെ director ഇദ്ദേഹമാണ്, ജി ഗോപാലകൃഷ്ണൻ.
ഇദ്ദേഹം സ്ക്രിപ്റ്റ് റൈറ്ററും
ഇദ്ദേഹം
ആ ആ അത് ശരി, അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്
director ഉം. ആ ഞാനാ
ആ ചോര,
ടി ജി
പാട്ട്
അതെ അതെ.
രവിയേട്ടൻ്റെ
ഞാൻ പാട്ട് എഴുതിയിട്ടില്ല.
അതെ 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 അതെ
വള്ളത്തിൽ എനിക്കറിയാം, പാട്ടെഴുതി എനിക്കറിയാം
അതെ,
ആ
പാദസരത്തിൽ. ആ ശരി ശരി.
അതിലും ഞങ്ങളൊക്കെ ഒരുമിച്ചുള്ള കമ്പനിയായിരുന്നു.
അതിൽ അദ്ദേഹം
ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഏൻ ഏൻ തമ്പി ഡയറക്ട് ചെയ്തത് അല്ലേ പാദസരം?
ആദ്യമായിട്ട് പാടി അഭിനയിച്ചത് അതിലാണ്.
പാടിയ ഞാൻ
അല്ല, ചോര ചുവന്നയോര പാദസരം എൻ തമ്പി.
അദ്ദേഹം പാടി അഭിനയിക്കുന്നത് അതിലാണ്.
അതെ, പാദസരം ഏൻ തമ്പി.
ഞാൻ പാടി അഭിനയിച്ചു. ഒരു ക്ലാസിക്കൽ അത് മുല്ലൻ എഴുതിയ
പാദസരത്തിലെ
സുലളിത
ഒരാളല്ലേ,
ആ അതെ,
പദവിന്യാസം.
അതെ
ഞാനും
മുല്ലനേഴി എനിക്കറിയാം.
എഴുതിയ
മുരളിയും കൂടിയാണ് ചോരയിൽ എഴുതിയത്.
ആ പാട്ടെഴുതി, അറിയാം അറിയാം.
പാദസരത്തിലെ എൻ്റെ പാട്ട് കാറ്റ് വന്നു നിൻ്റെ കാമുകൻ വന്നു, പിന്നെ ഇല്ല പറമ്പിലെ പുള്ളോത്തി, അത് ഏൻ തമ്പി ഡയറക്റ്റ് ചെയ്തത്.
ആ ഓക്കെ,
ഇത് ചിത്രമോഹൻ. തൃശ്ശൂർ എന്ത് പരസ്യം ഉണ്ടെങ്കിലും ശരി, ചിത്രമോഹൻ ഇല്ലാത്ത പരസ്യമില്ല. അതാ മൈ
പുള്ളിക്കാരൻ്റെയാണ് ശബ്ദം അത്രയും.
പരസ്യം, ആ ശബ്ദം,
മൈക്കൂടെ കേൾക്കുമ്പോൾ
ആ
ശരി ശരി.
സിംഹഗർജന അതാണ്.
അതന്നെ അതന്നെ
ഡബിങ് ആർട്ടിസ്റ്റും കൂടിയാണ്.
എന്നിട്ടെന്തോന്നും മിണ്ടാത്തത്?
എന്ത് പറയാ?
അല്ല, ശബ്ദം ഓഡിയൻസും കേൾക്കണ്ടേ, ഈ പരിപാടി കാണുന്നവരും കേൾക്കണ്ടേ.
അല്ല അല്ല, വർമ്മച്ചേട്ടനെ പറ്റി പറയാനേ, വർമ്മച്ചേട്ടൻ്റെ ഏറ്റവും വലിയ സംഭവം എന്ത് ഫേസ് ചെയ്യാനും വളരെ ലാഘവത്തോടെ ഫേസ് ചെയ്യാനുള്ള മനസ്സുണ്ട്.
സാറിനെ കുറിച്ച് പറ.
ആ ക്രൈസ്താണ് മൂപ്പരെ ഇന്നും ഞാൻ കാണുന്നത്. ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സാണ്. അതുള്ളതുകൊണ്ടാണ് ഈ നിലവാരത്തിലെത്താൻ സാധിച്ചത്.
ഒരു കഥകളിക്കാരനും നാടകക്കാരനും പോലീസുകാരനാകാൻ കഴിയുന്നുള്ളൊരു അത്ഭുതമാണ്.
വയന്നുണ്ട്.
ഒരുപക്ഷേ ഇവരാരും ഇല്ലായിരുന്നെങ്കിൽ ഈ ഒരു police ഉദ്യോഗസ്ഥനായിട്ട് ഞാനിങ്ങനെ ഒതുങ്ങുമായിരുന്നു തോന്നുന്നു.
കലാപ്രവർത്തനത്തിന് ഒതുങ്ങുമായിരുന്നു. കലാപ്രവർത്തനത്തിനൊരു ഒരു വേദി തുറന്ന് കിട്ടിയത് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂരാണ്, ഇവരുമാണ് അല്ല അതിന് കാരണം
അത് ഇവരാണ് ഇവരൊക്കെ. അല്ല, അതെ, എൻ്റെ ഒരു സുഹൃത്തുണ്ട് ടി സി ബാലകൃഷ്ണൻ, അദ്ദേഹം മരിച്ചു. അവന് നീ നാടകമാണ് പറ്റി നാടകം, നീ പോയില്ല സിനിമയിൽ അഭിനയിക്ക്, നിനക്ക് കഴിവുണ്ട് കാണട്ടെ, പോയി അഭിനയിക്കുക, അപ്പോൾ ഞാൻ കാണാൻ വരാമെന്ന്. അതാ ഒരു
ധൈര്യം.
ധൈര്യത്തിലാണ്.
ധൈര്യം വന്നത്
ആദ്യമായിട്ട് ക്യാമറ വയ്ക്കുന്നത് ഷാജി എൻ കരുണും കെ ആർ മോഹനുമാണ്, മധു അമ്പാട്ടും കൂടെ.
ആ.
ഒരു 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 പള്ളിക്ക് വേണ്ടി ഒരു പരസ്യം, ഗുണവാനായ സമരിയക്കാരൻ, ഒരു പള്ളികൾ കാണിക്കാൻ, കുട്ടികളെ കാണിക്കാൻ വേണ്ടി. അങ്ങനെയാണ് ആദ്യമായിട്ട് ക്യാമറ എന്താതും അങ്ങനെയാണ് അവർ.
കാണുന്നത്. അപ്പോൾ ഏതായാലും തൃശ്ശൂരിൽ നിന്ന് വന്ന ഈ സുഹൃത്തുക്കൾ, നാടക പ്രവർത്തകർ, തീർച്ചയായിട്ടും തൃശ്ശൂരാണ് ഒരു തട്ടകം വർമ്മ സാറിൻ്റെ, യാതൊരു സംശയമില്ല.
അതെ അതെ,
ഒരുപാട് കലാകാരന്മാരുടെ തട്ടകം തൃശ്ശൂരാണ്.
തൃശ്ശൂരാണ്.
ആ രീതിയിൽ തൃശ്ശൂരത്തെ കലാകാരന്മാരെന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് ഇവരെ ആ അനുഭവങ്ങൾ പങ്കുവച്ചതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. നാടക പ്രവർത്തനത്തിൽ നിന്ന് ഇനി നമുക്കറിയേണ്ടത് തീർച്ചയായിട്ടും തൃശ്ശൂരിൽ തന്നെ ഉള്ള ചേട്ടൻ്റെ വർമ്മ സാറിൻ്റെ police കാലഘട്ടമാണ്. പോലീസുകാരനായിരുന്ന JagannathaVarma എന്താണെന്നുള്ളതാണ് നമ്മൾ നമ്മളിനി അറിയാൻ പോകുന്നത്.
samagamam.